കുട്ടാ, ഇത് കരിങ്കല്ല് പോലെ ഉണ്ടല്ലോ എന്റെ ദൈവമേ.
വന്നോ സാധനം?
ഇതെന്നാ നോക്കിക്കേ.
നിനക്കുള്ള സർപ്രൈസ് അടി. എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ,
ഇതെന്നതാ? എവിടെ വെക്കണ്ടേ?
എടുത്തോണ്ട് വാ.
എനിക്കിത് പൊക്കത്തില്ല കുട്ടാ.
ഹെവിയാണോ? എന്നാ ഇപ്പം ഞാൻ എടുക്കാം, പിടിക്കേ.
ഇതെന്നതാ ഇത്? ഇത് എവിടെ വന്നേ? ഇത് നാടാ DPD delivery ആണല്ലോ കൂട്ടാ. Released DPD delivery. ദൈവത്തിന്
നീ വളരെ കാലമായിട്ട് ചോദിച്ച ഒരു സാധനമാണ്. എന്നെ ഗസ് ചെയ്യാൻ പറ്റുമോ? ഒത്തിരി കാലമായിട്ട് ചോദിച്ച് ചോദിച്ച് ചോദിച്ചിരുന്ന സാധനം ഏതാ?
ഞാൻ ആകെ ഒരു സാധനം ചോദിച്ചിട്ടുള്ളൂ ഇതുവരെ, Water fountain.
Water fountain.
അല്ലാതെ ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല ഇതുവരെ. ഞാൻ പുറത്ത് വെക്കുന്നതാണോ?
ആ, പുറത്തോട്ടിറങ്ങേ.
പുറത്ത് വെക്കുന്ന സാധനം എന്നതാ സുരേഷേ? പൂച്ചക്കുഞ്ഞല്ലാണോ എൻ്റെ ദൈവമേ? അല്ല, ഇന്നത്തെ വെതർ കണ്ടോ നിങ്ങൾ? ഓ, സോ ബ്യൂട്ടിഫുൾ ഡേ ആണേ.
എന്താന്ന് പറഞ്ഞിട്ട് പൊട്ടീരേ?
എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല സുരേഷ്. ചോദിച്ചോണ്ടേ ഇരിക്കുക എന്താ എന്താ എനിക്കൊരു ഐഡിയ ഇല്ല. പുറത്ത് വെച്ച് പൊട്ടിക്കുന്നതുകൊണ്ട് ഇവിടുത്തെ എന്തെങ്കിലും ആയിരിക്കാനാ ചാൻസ്. കാരണം നല്ല വെയിറ്റ് ഉള്ള സാധനമാണല്ലോ.
നീ പറഞ്ഞതാ റാണി.
എനിക്കറിയില്ല കൂട്ടാ, സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ ആകെ ചോദിച്ച ഒരു ഫൗണ്ടെയിൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഫൗണ്ടെയിൻ എന്ന് പറയുന്നത് ഭയങ്കര വലിയ ഫൗണ്ടെയിൻ ആയിരുന്നു. അപ്പം അതെന്തായാലും ഇതിനകത്ത് ഒതുങ്ങത്തില്ല. ഇത് പൊട്ടൊന്നുമില്ലല്ലോ, ആക്രാന്തപ്പെടുമ്പോൾ ഇതൊന്നും പൊട്ടത്തില്ല.
നീ ഒത്തിരി ആഗ്രഹിച്ചാ റാണി.
ആ, എനിക്കറിയില്ല എൻ്റെ പൊന്നു കൂട്ടാ. ഓക്കെ, നനഞ്ഞൊക്കെ ഇരിപ്പുണ്ട് ദൈവമേ. സുരേഷ വെട്ടായിട്ടുണ്ട് കേട്ടോ. പെയിന്റ് ഇതാണ് വാങ്ങിച്ചോണ്ട് വന്നേ
എടുക്ക്. നീ ഇപ്പോഴും മറന്നുപോയോ?
മക്കൾ. എനിക്ക് മനസ്സിലായി, പെയിന്റ്, വീടിന് പെയിന്റ് അടിക്കാൻ വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നേക്കുന്ന, എന്നെ പറ്റിക്കാൻ വേണ്ടി. കണ്ടോ, ഇനിയൊന്നും തുറക്കാനൊന്നും ഇല്ല പെയിന്റ്.
തുറന്നു നോക്ക്, തുറന്നു നോക്കാനേ.
ഓ, നനഞ്ഞിരിക്കുന്നു സുരേഷേ. ഇതെന്തോ ഇത്?
തുറന്നു നോക്കാൻ പറഞ്ഞില്ലേ? അതിനെ ചിരിക്കണ, അതിനെ ചിരിക്കുന്നേ.
എന്റെ ദൈവമേ സുരേഷേ, നിന്നെ ഞാൻ കാലം വരെ ഇരിക്കും.
എന്നാ കാര്യം?
ഇതെന്താന്നറിയാമോ?
തുറന്ന്
എനിക്കിപ്പൊ പെട്ടെന്ന് ക്ലിക്ക്. ഇവിടെ നനഞ്ഞപ്പോ ഒരു പെട്ടെന്നൊരു എന്താന്ന് മനസ്സിലായോ? ചാണകം. നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ ചാണകമാണിത്. എന്ത് പശു? പശുവിന്റെ ആണോ?
തുറന്ന് കാണിക്കേ.
പശുവിന്റെ ആണോ? എന്നാ പറഞ്ഞ ഹോഴ്സിന്റെ ആണോ?
അതൊന്നും എനിക്കറിയത്തില്ല. തുറക്ക്.
എന്റെ കയ്യെ പറ്റൂ സുരേഷേ?
ആ തുറന്നല്ല, ഒന്ന് ഇതില്ലേ, ഗ്ലൗസ് ഇട്ടോണ്ട് വാ.
എന്റെ ഗ്ലൗസ് ഇല്ലല്ലോ. സത്യം പറഞ്ഞത് ഞാൻ ചോദിച്ചത് കുറേ നാളുകൾക്ക് മുന്നേ, കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, നാട്ടിൽ പോകുന്നതിന് മുന്നേ ചെടികൾക്കൊക്കെ ഇട്ടിട്ട് പോകാന്നൊക്കെ പറഞ്ഞ് ഓർക്കുന്നുണ്ട്. പക്ഷെ ഇതെൻ്റെ തലയിൽ നിൽക്കുന്നില്ലല്ലോ. ഇത് കണ്ടപ്പോൾ ഞാൻ പെയിന്റിന്റെ ബോക്സ് വലിയ, കഴിഞ്ഞ ദിവസം പെയിന്റ് വാങ്ങുന്ന കാര്യം പറഞ്ഞായിരുന്നു. ഇതില്ലാതെ പറ്റത്തില്ല. ഇത് ഞാൻ നിങ്ങളെ കാണിക്കും. ഇവിടെ എങ്ങനെ വരുന്നതെന്നറിയാലോ. ഞാൻ ആദ്യമായിട്ട് ഇത് വാങ്ങി കേട്ടോ.
My goodness, ഇങ്ങനെയാണ് വരുന്നേ.
അഗെയിൻ സീൽഡാ.
ദേ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ ചാണകം ഒരു പ്രശ്നമില്ല. ഇത് കണ്ടോ, വില കൊടുത്ത് വാങ്ങിയ ചാണകമായത്.
അയ്യോ, ആ ഇനിയും പൊട്ടിക്കണ്ട, മതി.
ഞാൻ പൊട്ടിക്കുന്നില്ല കേട്ടോ, കാരണം
ഇടാൻ നേരത്തും കിട്ടാം.
ഭയങ്കര മണമാ.
വെയിൽ വെയിൽ താന്നിട്ടിടാം.
പച്ചയാന്ന് തോന്നുന്നു, പച്ചച്ചാണകമാന്ന് തോന്നുന്നു, മണക്കുന്നു.
എന്നാ വിലയെന്നറിയോ?
ആയിരുന്നു.
20 പൗണ്ട്, 2000 രൂപ.
ഇത്രത്തിനോ? ഇത്രയും സാധനത്തിന് 2000 രൂപ നമ്മുടെ നാട്ടിലെ. ഇതുണ്ടോ, 20 പൗണ്ട് കൊടുത്ത് വാങ്ങിച്ചാണേ.
20 കിലോയാ.
20 കിലോ ഇതുണ്ടോ?
20 കിലോ ആണോ 16 കിലോ ആണോ അങ്ങനെ കണ്ട.
ഉണ്ടോ? 20 കിലോ ഉണ്ടെന്ന്.
ഇഷ്ടപ്പെട്ട സമ്മാനം.
ഒരുമാതിരി സമ്മാനമായി പോയത്. ഇന്ന് വരെ ലോകത്താരും ആർക്കും കൊടുക്കാത്തൊരു സമ്മാനം. ഞാനിവിടെ നിൽക്കാം.